നമസ്കാരം. സിറിയയിൽ ഉടലെടുത്ത അരാജകമായ സാഹചര്യത്തിൽ തലപൊക്കിയ ISISനെ തകർത്ത് തരിപ്പണമാക്കി ഇസ്രയേലും USും. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ അസദ് രാജ്യം വിടുകയും ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള വിമത സഖ്യം ദമാസ്കസ് കീഴടക്കുകയും ചെയ്തതോടെ കാര്യങ്ങൾ തങ്ങൾക്കനുകൂലമാക്കി മാറ്റാൻ ശ്രമിച്ച ISISനുമേൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും വ്യോമസേന വലിയ രീതിയിലുള്ള ബോംബാക്രമണമാണ് നടത്തിയത്. US എയർഫോഴ്സിന്റെ B-52 ബോംബറുകൾ, F-15E Strike Eagle, A-10 Thunderbolt എന്നീ ആക്രമണ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്ലാമിക് സ്റ്റേറ്റ് നേതാക്കൾ, മധ്യ സിറിയയിലെ ക്യാമ്പുകൾ എന്നിവയ്ക്ക് നേരെ 75-ലധികം ആക്രമണങ്ങളാണ് നടത്തിയത്. ഇസ്രയേൽ വ്യോമസേനയാകട്ടെ തങ്ങളുടെ F-35 വിമാനങ്ങൾ ഉപയോഗിച്ച് ദമാസ്കസിലെ ആയുധ നിർമ്മാണ സംഭരണ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ അനുമതിയോടെയാണ് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സിറിയയിലെ സുപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി തങ്ങൾ വ്യോമാക്രമണം നടത്തിയതെന്ന് പെന്റഗൺ വ്യക്തമാക്കി. ശക്തി ആർജിച്ചു വരുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അവശേഷിപ്പുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് കുർദിഷ് നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സുമായി ചേർന്ന് പ്രവർത്തിക്കാൻ 900 അമേരിക്കൻ സൈനികർ ഇപ്പോഴും കിഴക്കൻ സിറിയയിലുണ്ട്. അസദിന്റെ നാടുവിടലിന് ശേഷം രാജ്യം പുതിയ സർക്കാർ രൂപീകരിക്കാൻ പാടുപെടുന്ന സാഹചര്യത്തിലാണ് ISന്റെ സ്ലീപ്പർ സെല്ലുകൾ പലയിടത്തും ആക്റ്റീവാകുന്നത്. അവരെ വേരോട് അറുത്തുമാറ്റിയില്ലെങ്കിൽ അത് വീണ്ടും ലോകസമാധാനത്തിന് ഭീഷണിയായി മാറുമെന്ന് അമേരിക്കൻ സൈനിക വിദഗ്ധർ പറയുന്നു. സിറിയയിലെ നിലവിലെ സാഹചര്യം ഉപയോഗിച്ച് ISനെ പുനഃസ്ഥാപിക്കാൻ അവർ ശ്രമിക്കും. അതിനുവേണ്ടി സിറിയയിലെ ഏതെങ്കിലും സംഘടനകൾ സഹകരിക്കുകയോ ISുമായി ചേർന്നിട്ട് പ്രവർത്തിക്കുകയോ ചെയ്താൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതികരണമായിരിക്കും ഉണ്ടാവുകയെന്ന് US central command വ്യക്തമാക്കിയിട്ടുണ്ട്. സിറിയയിൽ വിമത ആക്രമണം ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അസദിന്റെ ഭരണകൂടം നിലംപൊത്തി. അസദിന് സപ്പോർട്ടായിരുന്ന സഖ്യകക്ഷികളെല്ലാം ദുർബലരായതോടെയാണ് ഇത്ര പെട്ടെന്നുള്ള ഒരു പതനം അസദിനുണ്ടായത്. അസദ് ഭരണകൂടത്തെ പ്രധാനമായും സഹായിച്ചിരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പെട്ടുപോയതോടെ റഷ്യൻ വ്യോമസേനയിൽ നിന്നുള്ള പിന്തുണ കുറഞ്ഞിരുന്നു. മറ്റൊരു പ്രധാന സഖ്യകക്ഷിയായിരുന്ന ഇറാനാകട്ടെ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തോടെ ദുർബലരായി തീർന്ന അവർക്ക് സൈനികപരമായി അസദിനെ സഹായിക്കാനുള്ള ശേഷിയില്ലാതായിരിക്കുന്നു. അസദ് ഭരണകൂടത്തെ സഹായിച്ചിരുന്ന ഇറാന്റെ പ്രോക്സിയായ ഹിസ്ബുള്ളയാകട്ടെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നടുവൊടിഞ്ഞ അവസ്ഥയിലും. USന്റെയും ഇസ്രയേലിന്റെയും ആക്രമണത്തോടെ രണ്ട് ലോകശക്തികൾ കൂടി സിറിയയിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ പങ്കുചേർന്നിരിക്കുകയാണ്. ഇസ്രയേലാകട്ടെ സിറിയയിലെ നിലവിലെ സാഹചര്യം മുതലാക്കി ഗൊലാൻ കുന്നുകളുടെ ബഫർ സോൺ കൂടി തങ്ങളുടെ അധീനതയിലാക്കി. 1967 മുതൽ സിറിയയുടെ ഭാഗമായിരുന്ന ഗൊലാൻ കുന്നുകൾ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ്. സിറിയയിലെ പ്രധാന ഭാഗങ്ങളെല്ലാം ഇപ്പോൾ HTS അഥവാ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നിയന്ത്രണത്തിലാണ്.
USഉം UNഉം ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് ഇത്. നേരത്തെ അൽ ഖ്വയ്ദയുടെ സിറിയൻ ഭാഗമായിരുന്ന ഇവർ 2016-ൽ അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം വേർപെടുത്തി. ഇപ്പോളാകട്ടെ പുതിയ സിറിയ കെട്ടിപ്പടുക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു ദേശീയ സംഘടനയായിട്ടാണ് തങ്ങളുടെ ഗ്രൂപ്പിനെ അവതരിപ്പിക്കുന്നത്. സിറിയയുടെ നിയന്ത്രണം പിടിച്ചെടുത്ത HTSന്റെ നേതൃത്വത്തിലുള്ള വിമത പോരാളികൾക്ക് ഇസ്രയേലിനോടുള്ള നിലപാട് എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഇപ്പോൾ ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. തങ്ങൾ നടത്തിയ വ്യോമാക്രമണത്തിൽ സിറിയയിലെ സംശയാസ്പദമായ രാസായുധ സൈറ്റുകളും ലോങ് റേഞ്ച് റോക്കറ്റുകളും തകർത്തതായി ഇസ്രയേൽ പറയുന്നു. ഞങ്ങളുടെ ഒരേ ഒരു താല്പര്യം ഇസ്രയേലിന്റെയും പൗരന്മാരുടെയും സുരക്ഷയാണ്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള സൈനിക നടപടികൾ തുടരുമെന്നും ഇസ്രയേൽ പറയുന്നു. അസദിനെ താഴെയിറക്കിയ വിമതർ ഇതിനെതിരെ പ്രതികരിച്ചാൽ വീണ്ടും പശ്ചിമേഷ്യ സിറിയ ഇസ്രയേൽ സംഘർഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും.